ഞാൻ ചപ്പാത്തി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് പീടികയിൽ പോയിട്ട് വരട്ടെ, കടയിൽ.
അന്ന് ഞാൻ പരത്തിക്കോളൂലേ?
എനിക്ക് പരത്താനറിയാം.
ആ, നിങ്ങളെന്താ വിചാരിച്ചത്, എനക്കൊന്നും അറിയില്ല എന്നാ?
എന്നാ നീ പരത്തിച്ചൂട്.
ആ, ആ, ഞാൻ ചുട്ടോളൂ.
ഞാൻ വേഗം പോയിട്ട് വരാം.
ഇതെല്ലാം വിചാരാണ് ചപ്പാത്തി ചുടാൻ അറിയില്ല. കുഴച്ചല്ലോ കൊച്ചിനാ. പക്ഷെ പരത്തുമ്പോ ഒരു റൗണ്ട് ഏല് കിട്ടൂലെന്നേ ഉള്ളൂ. മറ്റന്നാ എനിക്ക് പരത്താനാവൂല. അതാ എൻ്റെ ആദ്യത്തെ. കൂടി തൊപ്പരായി പോയല്ലോ. ഈശ്വരാ. ഇത് ലൂസാക്കിയിട്ടെങ്ങനെ കുഴച്ചിനമ്മോ? ഓ, ഇത് ദൈവേ. ഇത് നാന്ന് ലൂസാക്കി കുഴച്ചിനാമോ? ഇത് കിട്ടുന്നില്ലല്ലോ. ദൈവേ, ഞാനിത് കഷ്ടകാലത്തിന് പറയുകയും ചെയ്തു വിട്ടല്ലപ്പാ. ഇത് ആവും തോന്നുന്നില്ല. എന്തോ വലിയ എനിക്ക് കഴിയുന്നില്ല, പാവുന്നില്ല. ഇത് പാവാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വെറുതെ പറഞ്ഞ് ഇതാക്കിന്. പാവാത്ത കാര്യമാണ്. പോയി കിടന്നേക്കാൻ തോന്നുന്നു. അല്ല, ഇത് പരത്തിയാൽ ആവേണ്ടതേനുല്ലപ്പാ. അതെന്നാണ് എന്തോ ലൂസാക്കി കുഴച്ചിട്ടുണ്ടാമോ? ഞങ്ങൾക്ക് കഴിയില്ല. തലവേദന പറഞ്ഞിട്ട് കിടന്നേക്കാൻ തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ നാണം കെടും. ഞാൻ അങ്ങനെ എന്തെല്ലോ പറഞ്ഞിട്ടാ പോയത്. വരുന്നുണ്ടാ? വരുന്നുണ്ട്. നാണം കെട്ടിട്ട് ഞാൻ പോയി കിടക്കട്ടെ.
എന്നാ കിടന്നേ?
എനിക്ക് തലവേദന എടുത്തിട്ടിരിക്കാൻ കഴിയുന്നില്ല. നോക്കട്ടെ കട്ടെ.
ഇത് എന്നാ മിക്സോ എന്താ പൗഡർ അങ്ങനെ എടുത്ത് പറ്റ്.
വേണ്ട, അതൊന്നും വേണ്ട, ഞാൻ പരത്തിന്. അവർ തോർത്ത് നോക്കട്ടെ. ആ, തോർത്ത്, ഒരു തോർത്ത് നോക്കട്ടെ.
എന്താണ്?
തലയേക്കട്ടെ, തലക്ക്.
എന്നാ, കെട്ടിത്തരണാ?
വേണ്ട, ഞാൻ കെട്ടിക്കോളൂ.
നല്ലോണം ഉണ്ടോ?
നല്ല തലവേദന.
ഇത് ചുട്ടിട്ടില്ലേ? ഇന്ന് വയറ്റിന് ഇതെല്ലാം ഉണ്ടാടി വേടിയാക്കി വെച്ചിട്ട് ചപ്പാത്തി ചുടാനാ. തലവേദന ഉണ്ടപ്പോ. ഇപ്പൊ ചുടുവാ? ഞാൻ വിചാരിച്ചു ഇത് ചുട്ട് കഴിഞ്ഞു എന്നല്ലേ. ഇത് അനക്കിയിട്ടില്ലല്ലോ. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറഞ്ഞാ പോരെ.
പരത്തുന്നുണ്ട്, പരത്തും. ഓ, നിങ്ങൾ പരത്തുന്നുണ്ടാ?
എനിക്ക് പറ്റാനാവൂല.
അല്ല, എനിക്ക് ഭയങ്കര തലവേദന. ഇപ്പം ലേശം ഒരു കുറവുണ്ട്.
എന്നാ പരത്തി നോക്കുന്ന.
അല്ല, മണങ്ങുമ്പോ ഇങ്ങനെ ഭയങ്കര വേദന.
പരത്താൻ കഴിയാതെ തലവേദനയാ?
അല്ലല്ല, നല്ല തലവേദനയുണ്ട്.
എന്നാലും നീ സമ്മതിക്ക് കേട്ടാ.
അല്ല, എനക്ക് തലവേദന ഇല്ലെങ്കിൽ ഞാനിപ്പം പരത്തിട്ട് ചുട്ടിട്ടുണ്ടാവൂലേ? ആ, എനിക്ക് കയ്യായിട്ടാണ് ഇങ്ങനെ വർത്താനം പറയാൻ കഴിയുന്നില്ല. ഞാൻ ലേശം കൂടി കിടക്കട്ട് പോയി.
ആ, നീ കിടക്കുവോ ഇരിക്കുവോ എന്തൊക്കെ ചെയ്യ്.